അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഓരോ ദിവസം പുന ഈ ജീവനോടുകൂടെ ഉണ ഉറക്കമുണരുമ്പോൾ നമ്മൾ പറയുന്നൊരു വാക്കാണ് അൽഹംദുലില്ലാഹില്ലദീ അഹിയാനി ബാദമാ അമാതനി വൈലൈഹിൻ നുശൂർന്ന്. എന്താണ് അതിൻ്റെ അർത്ഥം? അൽഹംദുലില്ലാ, സർവസ്തുതിയും എനിക്കാണ്. അല്ലദീ എങ്ങനത്തെ അൽഹംദുലില്ലാ സർവസ്തുതിയും അള്ളാഹുവിനിക്കാണ്. എങ്ങനത്തെ അള്ളാഹ്? അല്ലദീ അഹിയാനി എന്നെ അവൻ ജീവിപ്പിച്ചു, ബാദമാമത്തനി എന്നെ ഒരു മരിപ്പിച്ചതിൻ്റെ ശേഷം എന്ന് പറഞ്ഞാൽ മരണത്തിനോട് സാമ്യമാക്കിയിട്ട് പറയുന്നൊരു വാചകമാണ് ഉറക്കം. ഉറക്കം. അപ്പോൾ വൈലൈഹിൻ നുഷൂർ, അള്ളാഹുവിലേക്കാണ് എല്ലാ നമ്മുടെ മടക്കൊക്കെ അള്ളാഹുവിലേക്കാണെന്ന അർത്ഥം വരുന്ന ഈ പദം ഉച്ചരിച്ച് ജീവിച്ച് നമ്മൾ ജീ നേരം വളർത്തുക. പിന്നെ നമ്മൾ നമ്മളൊക്കെ എന്താണ്, അധികം ആളുകളും അധ്വാനത്തിന് വേണ്ടി പോകും, കുടുംബം പോറ്റാൻ വേണ്ടി പോകും. എന്നാൽ ഇവിടെ മതപരമായിട്ട് പഠിപ്പിക്കുന്ന ആളുകൾ അവർ അവരെ ഇൽമുമായിട്ട് ബന്ധപ്പെടും. എന്നാൽ ഇതിലൊന്ന് ഇതിനൊന്നും നിൽക്കാത്ത ചില ആളുകൾ യൂട്യൂബിലൂടെ അവരുടെ സന്ദേശങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തമ്മിലടുപ്പിച്ച് അടുപ്പിച്ച് കണ്ട് സാധാരണക്കാരുടെ ഇടയിൽ വസ്വാസം ഉണ്ടാക്കി കണ്ടെന്താണ് പൊരയിൽ ചെന്ന് കടന്നുറങ്ങും. എന്നിട്ട് ഈ നാടന്മാരെന്ത് ചെയ്യാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇ കെ എ പി പറഞ്ഞ് തർക്കിക്കും പോലെ മറ്റേ ഈ ആദർശേരി സമസ്ത ഇങ്ങനെ പറഞ്ഞിട്ട് തർക്കിച്ച് ഇവരെ ഈമാൻ നഷ്ടപ്പെടുത്തുക. ഇവർക്ക് ഈ അള്ളാഹ് ഖുർആനിലെ പല സ്ഥലത്തും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ ആലോചിക്കുന്നില്ലേ, നിങ്ങൾക്കിത് കണ്ടിട്ട് മനസ്സിലാകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് എന്താണ്? പഴയ കാലത്ത് നടന്ന സമൂഹങ്ങളുടെ കാലത്ത് മറ്റുള്ളവരുടെ കാലത്ത് നടന്ന ഓരോ ചരിത്രങ്ങൾ ഇത് അവരെ നടന്ന് പോയിരുന്നു, ഇത് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്ന ആ ഖുർആന് ഇന്ന് നമ്മൾ നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇന്ന ഫലസ്തീനിൽ നടക്കുന്നത് സംഭവിക്കാൻ കാണുന്നില്ലേ, ഇന്ന നമ്മളെ ഇന്ത്യയിൽ പല സ്ഥലത്തും നടക്കുന്നത് കാണുന്നത് ശ്രദ്ധിക്കുന്നില്ലേ, അവിടെ ഭക്ഷണം ഈ ഭക്ഷണത്തിൻ്റെ പേരിൽ കാ ഈ ഇറച്ചി തിന്നതിൻ്റെ പേരിൽ തല്ലിക്കൊല്ലുന്നത് ചിന്തിക്കുന്നില്ലേ എന്ന് നമുക്ക് നമ്മളോട് പറയുന്നത് പോലെ. അപ്പം നമ്മൾ ഇതിലേക്ക് ചിന്തിക്കാതെ നമുക്ക് എപ്പോഴും നമ്മളെ സംഘടന, നമ്മളെ ഗ്രൂപ്പ്, ഏ അപ്പം ഇതിനെപ്പറ്റി പറഞ്ഞാൽ ഇത്രക്കും വളരെ പ്രലോഭമായ കാര്യത്തിൽ പോലും എന്ത് ചെയ്തിരുന്നു, ദീനിൻ്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചു നിന്ന ഇതൊക്കെ ദീനിൻ്റെ സന്ദേശമാണ്. എന്താണ് ഈ ദീനിൻ്റെ സന്ദേശം? തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പകയും ഇതും ഒരു സംഘടനയിൽ ഈ മുഷാവറ കൂടിയിട്ട് അതെന്താണ്, അത് അതിൻ്റെ ഉള്ളിൽ നടന്ന് പുറത്തുനിന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ കച്ചറ, അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ എന്നതുപോലെ ഈ ഇതുപോലുള്ള അവസ്ഥകൾ. ഇത് ഇതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇവിടെ പഴയ കാലത്തൊക്കെ പള്ളിയും ഈ പള്ളിയിൽ ഇത്തിക്കാഫിരുന്ന് ഈ വെള്ളിയാഴ്ചയൊക്കെ ആയാൽ ഒരു ഒമ്പത് മണിയായാലും ഇങ്ങനെ ഒരു മടലക്കം കേൾക്കാം പഴയ പള്ളിയിൽ, നമ്മളൊക്കെ പള്ളിയിൽ. എന്താ അവർ കാരണന്മാരോട് ഇരുന്ന് ഓതുക ചെയ്തിരുന്നത്. ഇപ്പം അതല്ല പണി. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഈബത്തും നമീമത്തും പറഞ്ഞ ആരാണെങ്കിലും ഈബത്തും നമീമത്താണല്ലോ പറഞ്ഞിരുന്നത്. ഈ എൺപത്തൊമ്പതിൽ ഇ കെ പി പ്രശ്നം ഉണ്ടായ സമയത്ത് എത്ര ആൾക്കാർ അതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈബത്തും നമീമത്തും പറഞ്ഞ് കയ്യാങ്കളിയിൽ എത്ര ആൾക്കാർ, അഞ്ചെട്ട് ആൾക്കാർ മരിച്ച് എനിക്ക് തന്നെ ഓർമ്മയുണ്ട്. ഒരു സുഹൃത്ത് ഏതോ നാട്ടിൽ നിന്ന് എന്ത് ചെയ്തു, അധ്യാപകനായ ഒരു മൂലിയാർ വന്നുകൊണ്ട് ബസ് ഇറങ്ങുന്ന സമയത്ത് ഇയാളെ സംഗതിയൊന്നും അറിയില്ല, ആ ഇവൻ അവിടുത്തെ തിരിപ്പ് പറഞ്ഞുകൊണ്ട് മൂപ്പനെ പിടിച്ചിട്ട് എന്ത് ചെയ്തു, രാഷ്ട്രീയക്കാരുടെ സ്വാധീനത്തോടു കൂടെ തലയിൽ ഇരുമ്പിൻ്റെ കമ്പി അടിച്ച് താഴ്ത്തിയിട്ട് ഒരിഞ്ച് ആഴത്തോളം താന്നിട്ട് അവിടം രക്തം വാർന്നൊഴുകിയത് പോലും ഈ എടുത്തു കൊണ്ടുപോകാൻ ആളില്ലാതെ ഒരു ഹിന്ദു സുഹൃത്ത് എടുത്തു കൊണ്ടുപോയിക്കൊണ്ടാണ് ചികിത്സ ചികിത്സിപ്പിച്ചതെന്ന്. അപ്പം ഇത്രക്കും നമ്മുടെ സമൂഹം അധപ്പതിച്ച് ഈ സമയത്ത് നമുക്കിപ്പോഴും എന്താണ് അറിയാം, മനുഷ്യന്മാർ തമ്മിൽ ഓരോ പുരോഗമനവാദികൾ ഒരു വിഭാഗം എന്താണ് അറിയുക, യൂട്യൂബ് ഇതായിട്ട് അങ്ങനെ പൈസ ഉണ്ടാക്കിയിട്ട് ഇല്ലാത്ത കറാമത്തും അതും ഇതൊക്കെ പറഞ്ഞിട്ട് സമുദായത്തിന് അങ്ങനെ തെറ്റിക്കുക. പഴയ കാലത്ത് നമ്മൾ ഈ പോയിരുന്ന സിയാറത്തുകളും മറ്റുള്ള ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഓരോ പള്ളികളിൽ പോയി അവിടെ സിയാറത്ത് ചെയ്ത് ഇസ്തിഹാസ ഇസ്തിഹാന ഇതൊക്കെ നടത്തുന്നത്, ഇത് തീരെ ഇല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അമിതമായിട്ട് എന്ത് ചെയ്യുക, ഓരോ കറാമത്തുകൾ പറയുക. അപ്പോൾ അതുകൊണ്ട് പോണതന്നെ ഇല്ലാതിരിക്കാൻ വേണ്ടി ഇവിടെയൊക്കെ മറ്റുള്ളവരുടെ ഓരോ കൂടെ തന്ത്രങ്ങൾ വിജയിക്കുക ചെയ്യണത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ. അപ്പം ഇതൊക്കെ മനസ്സിലാക്കി കുറേയൊക്കെ നമ്മൾ നാവടക്കിയിരുന്നാൽ നമുക്കിപ്പം വലിയ പ്രശ്നം നമ്മുടെ സംഘടനാ പ്രശ്നങ്ങളല്ല. ഏ ഒരു കാലത്ത് എന്താണ് ഒരു വിഭാഗത്തിനെ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് സംഘടനേൻ്റെ ആൾക്കാരാക്കാൻ വേണ്ടിയിട്ട് ഒപ്പിടിച്ച ആളുകൾ ഇപ്പം ചെയ്തതൊക്കെ മോശമായിപ്പോയി എന്ന് പറയുന്ന ഒരവസ്ഥയൊക്കെ വന്നു കൊടുക്കണത്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടതേ, നമ്മൾ ഞാൻ വലിയ പണ്ഡിതനോ അറിവുള്ള ആളൊന്നുമല്ല, നമ്മളെപ്പോലത്തെ സാധാരണ സാധാരണക്കാർക്ക് അങ്ങനത്തെ വിഷയങ്ങൾ പറയാൻ പറ്റും. നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ഇന്നൊക്കെ തെറ്റാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഈബത്ത് പറയൽ തെറ്റാണെന്ന് പഠിച്ചിട്ടില്ലേ? അത് മാത്രമല്ല, ഈബത്ത് പറയൽ തെറ്റാണെന്ന് മാത്രമല്ല, ഈ പ്രത്യേകിച്ച് പണ്ഡിതന്മാർ ഈബത്ത് പറഞ്ഞാൽ അത് വിഷം പോലെയാണെന്നാണ്. വിഷം എന്ന് വെച്ചാൽ നമ്മൾ അറിയാതെ കഴിച്ചാലും അത് മരിച്ചു പോകുമല്ലോ. നമുക്ക് പണ്ഡിതനാണെന്ന് അറിയില്ല ഇനി. ഇപ്പോൾ അവിടെ ഉമർ ഫൈസി പണ്ഡിതനാണെന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ ബഹാവുദ്ദീൻ നദ്വി പണ്ഡിതനാണെന്ന് അറിയില്ലെങ്കിൽ ഇനി, അല്ലെങ്കിൽ പൂക്കോട്ടൂർ സാഹിബ്, അങ്ങനെ സാഹിബ് എന്ന് വിളിക്കൽ മൂപ്പര് അങ്ങനെ കേട്ടോ, അബ് അബ്ദുൽ സമദ് സാഹിബ് എന്നേ പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് മൂപ്പര് വലിയ പണ്ഡിതൻ അറിയില്ലെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഇവരൊക്കെ ഈബത്ത് പറഞ്ഞ് നമീമത്ത് പറഞ്ഞാണ്ട് ഇവരൊക്കെ നടക്കുന്നത് അവരെ ഓരോ ആവശ്യത്തിനും കാര്യത്തിനും വേണ്ടിയിട്ടാണ് എന്നല്ല ജനങ്ങളിപ്പോൾ മനസ്സിലാക്കണത്, ദീനിനല്ല. നമുക്കറിയാം, നമ്മളെ നാട്ടിലൊക്കെ പഴയ കാലത്ത് ഒരു വലിയൊരു പണ്ഡിതന് ദർസെടുത്തിരുന്നു, ഇരുവേറ്റി വീരാൻകുട്ടി മുസ്ലിയാർ അറിയണം. മൂപ്പരെ ആദരിക്കാത്തവർ ഈ നാട്ടിലില്ല, മൂപ്പരെ ശിഷ്യന്മാരാണ് എല്ലാവരും.
മൂപ്പര ശിഷ്യ മൂപ്പര ഉസ്താദ് സദഖത്തുള്ള ഉസ്താദാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉസ്താദ് കുത്തുബിയാണ്. ഇങ്ങനെ അവസാനം റസൂലിലേക്ക് എത്തും ഇതൊക്കെ. അപ്പോൾ ഇയാൾ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ് ഇപ്പോൾ ഇവിടെ ഈ മഹല്ലിലുള്ളവരൊക്കെ. ഉസ്താദ് ഇദ്ദേഹത്തിൻ്റെ നേരിട്ട് അല്ലാത്ത ഉസ്താദല്ല ഇവിടെ അത് പറഞ്ഞ് പ്രചരിപ്പിച്ചൊക്കെ. മൂപ്പരൊക്കെ എന്താണ് നടന്ന ഓരോ വഴികൾ, മൂപ്പരൊക്കെ ഇങ്ങനെ ഒരു പുഴ വക്കത്ത് കൂടെ നടന്ന് വരികയെന്നാണ് പറഞ്ഞത്. വടശ്ശേരി പറഞ്ഞൊരു പുഴയുണ്ട്. പുഴ വക്കത്തുനിന്നൊക്കെ ഈ പുഴൻ്റെ ഇങ്ങനെ ഭാഗത്ത് കുളിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആ കുളി കഴിയണവരെ പുറത്ത് കാത്തുനിന്നാണ്ട് എന്ത് ചെയ്യും, നില കടന്നു പോരും. കാരണം കാല് പൊന്തിക്കുമ്പോൾ അവർക്ക് കാണുന്നില്ല നിലക്ക്. ഇങ്ങനെ സൂക്ഷ്മതയെ പ്രവർത്തിച്ച ആളുകളായിരുന്നു അവരൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മാതൃക. അങ്ങോട്ടോട്ട് തർക്കിക്കാതെ നമ്മൾ ഈമാൻ രക്ഷപ്പെടുത്താൻ നോക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇൻഷാ അല്ലാ നമ്മൾക്ക് ഈ ദീനിയെ ദീനിയായിട്ട് പറഞ്ഞു തരാൻ നമുക്ക് കഴിയില്ലെങ്കിൽ നമ്മളിങ്ങനെയുള്ള ഈ രാജ്യത്തടക്കുന്ന ഓരോ കാര്യങ്ങൾ ഇൻഷാ അല്ലാ നമ്മൾ നമ്മളെ ഈമാൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇമാം ഗസാലി ഇമാമൊക്കെ പറഞ്ഞതുപോലെ ഇഹിയാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന കിതാബൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഉള്ള ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമ്മളെന്താണ് ചിന്തിച്ചുകൊണ്ട് പിരാന്തായി പോകും. അങ്ങനെയാണ് ചില ആലിമികളൊക്കെ ചിന്തിച്ച് പിരാന്തായി പോകൽ. അപ്പം നമ്മൾ ഞാൻ ഇഹി ഓതിയിട്ടൊന്നുമില്ല, അതിലുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ എന്താണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.